പോയേ
അടച്ച റബ്ബേ. ഏയ്, നീർക്കോലി വീര ഇന്ന് വർത്താനം പറഞ്ഞു എന്റെ ചങ്കത്തെ വെള്ളം പോയി
അടുത്ത പേഷ്യൻസ് എന്നോട് വരാൻ വന്നാ
കള്ള നമുക്കേ എന്താ ഇജ്ജ് കുത്തി കയറ്റി
അത് ഞാൻ കുന്തം പോയോ എന്നാ കുളത്തിലും തപ്പണം
എന്തേ പോന്നു ഞാൻ വാപ്പാനെ തലയില തപ്പുണ്ട് ഞാൻ ഇതിന്റെ ഒറ്റ കുത്തൽ കുത്തിയാണ്ടല്ലോ അഭിപ്രായം പറയാനാണ് എന്റെ ഔത്തുകൾ കയറരുത് ഞാൻ പറയേണ്ടത് കേട്ടാ മതി
ഹൈദ്രോമാന്റെ
ഞാൻ കണ്ടപ്പറ്റിയ ഞാൻ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കണ്ട് നിങ്ങൾ സൂചിക്കണത്.
ഐ, പത്ത് പൈസക്ക് നിന്നെ പറ്റൂല ഓ നല്ല ചൊല്ലി പറഞ്ഞ് കടക്കണ്ടേ
തലച്ചോറൊക്കെ അങ്ങനെ തന്നെയാണ്
നീർക്കോലിയെ ടൈൽസിന്റെ പണി ബാക്കിണ്ട് ആ അത് വാങ്ങാൻ വേണ്ടിട്ട് എടപ്പയിൽക്ക് പോണം
ആ. ഒരു പെൽപ്പണി നടക്കുമ്പോ ആദ്യം കണക്കപ്പായ കൊണ്ടെത്തുക
അത് കണ്ടോ ജി?
എന്താ കോയക്ക
പായ കൊണ്ടെത്തുക
എന്താ ഇത്? എത്ര വെച്ചിട്ടാലും മനുഷ്യനോട് പറയാ ഏ പോയോ ആ ഇവിടെ ഉണ്ടോ എടപ്പയിൽക്ക് പോയി കണ്ട് ടൈൽസ് എടുക്കണം എന്ന്
കോയേ ആ.
ഇത് കൂട്ടൊന്നും പറയണ്ട അത് ചെറുക്കൻ നിലയ്ക്ക് ഇനാ വേണ്ടതാ ഓൻ ഡോക്ടറെ കണ്ട് ഇന്നെ സൂചിക്കണത്
പിന്നാരെ കോയക്ക ഓൻ പ്ലസ് ടു വരെ പഠിച്ചതല്ലേ ഓന് ഞാൻ അതിനെ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളെ കോട്ടക്ക അൽമാസിൽ കൊണ്ടേക്കാണ്
പറഞ്ഞതേ ഓൽക്ക് കോട്ടക്കലും കൊപ്പത്തും പട്ടാമ്പിയിലൊക്കെ കടണ്ടെന്ന്
കൊട്ടയിലൊക്കെ അപ്പം കൊടുന്ന് പട്ടിണി കിട്ടിട്ട് എത്താ കാര്യം കോയേ
എല്ലാം
പാരാമെഡിക്കൽ പഠിക്കാലോ.
എന്നാ ഞാനേ ഇപ്പൊ തന്നെ ഓൻ അവിടെ കൊണ്ടുപോയി ചേർക്കട്ടെ മറ്റേ ഇനി അന്ത്യം കണ്ടാണ് ഓന്റെ അപ്പേ ആസ്പത്രിക്കൊക്കെ പിന്നെ പോവാ ഓ പനോട്ട് ഇനി പഠിച്ചിക്കാണ്ട് വലിയ ആളാകുകയാണെങ്കിൽ ആരെങ്കിലും സൂച
കടണ്ട് കോട്ടക്കലും കൊപ്പത്തും പട്ടാമ്പിയിലും എടപ്പയിൽ നിന്നാണ് അതിന്റെ പേരത് അവിടെ ആദായത്തിന് കിട്ടുന്നായി പറയേണ്ടത്
എന്നാ അതാൻകാണ്ട് നേരത്തെ
വലിയ ആളാകുകയാണെങ്കിൽ ആരെങ്കിലും സൂചിക്കാൻ അവസരം കിട്ടുകയാണെങ്കിൽ ഈ കോലത്തിൽ കുത്തിയിരുന്നട്ടോ
എന്നാ അതാൻകാണ്ട് നേരത്തെ ചച്ചാ പോരേനു കോയേ ആ നല്ലോണം കേൾക്കണ്ടേ ഹൈ.
എനിക്ക് ചെവിയാട്ടല്ലോ ഹെയ്, അവിടെ നല്ല മോഡലുണ്ടല്ലോ പൈസക്ക് വാക്കണ്ട
അപ്പുണ്ണേ പൂജാരിയെ എന്റെ ചങ്ങായിയായിട്ട് എന്റെ പ്രശ്നം തീർക്കാൻ പറ്റാന്നുണ്ടെങ്കിൽ എന്ത് പൂജാരിയാ ഇവിടെ ഇല്ലേ പോയോ?
കട തുമ്പ
എന്തേ ഈ ഇള്ളത്തോട്ടൊക്കെ പോന്നു കോയേ
വർഷാപ്പുകാരിപ്പോ വരും പറഞ്ഞു
പൈസ പറ്റില്ലേക്കോ ഇങ്ങോട്ട് മാറിക്കടാ എന്താ ഒരു വില ഇല്ലാത്ത നമുക്ക് ആ ചാവി ഒന്ന് അടിക്കാം ഇങ്ങോട്ട് കൊണ്ടാ
അല്ല ഇത് മതിയാവും അതല്ല
ഒരു സുഖമില്ല പുണ്ണി അതിനൊരു പരിഹാരം കാണണം
നോമിന്റെ തലകാനും പായുണ്ട് ഇവിടെ അത് കൊണ്ടുപോയിക്കോളാ
കൊട്ടാര മാർക്കത്തിൽ പേരണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കടന്നുറങ്ങാൻ സുഖമില്ലാന്നാ പറയണതേ
ഇത് വരിക
ജേഴ്സി ഇല്ല ട്രൗസറും ഇല്ല അന്റെ ഒപ്പം ഞാൻ കളിച്ചാനുമില്ല.
ഇനി അടുത്ത ബനാന കിക്ക് കേട്ടോ
അന്റെ ഉള്ള ബനാന ഞാൻ ഒന്ന് കട്ട് ചെയ്യണ ദിവസം കുഞ്ഞപ്പാ ഇന്റെ ബനിയനത്തിലും ടൗസർ ആ ബജ്ജു അറിഞ്ഞു അത് ആ സേനന്റെ അവർക്ക് പോയെന്ന് ആൾക്കാർ വൈത്താലെ കൂടിയപ്പോ ഒന്ന് മുറുക്കിയതാണ് പിന്നെ പോയി.
എത്ത പറ്റിയ താൻ മുറുക്കോ കോയേ ഉം, ദേവിയെ അതല്ല താൻ വെ-
പിന്നെ കളിയാക്കിക്ക് ആ ആരാ അനക്ക് ഇതല്ലാതെ ഒരു തുണി കുപ്പായം കിട്ടിയില്ല
കുട്ടാപ്യ കളി കഴിഞ്ഞു ആ കുട്ടാപ്യ വലിയ കോയങ്കാട് കൊമ്പാണോലോ ഒരു അതല്ല പുന്നാരാംസ കൈമ കൊതു
എന്താ ഒരു ഇതില്ലാത്ത?
ബോംബെ ഹംസ ചോദിച്ചാ വണ്ടി തരാൻ പറ്റാ.
മുറുക്കോ.
ഇല്ല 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 ഞാൻ കൊടുക്കൂല.
ശിഖണ്ഡൻ തലയിലേക്ക് വെപ്രാളം വന്നിരിക്കുന്നു. വാങ്ങി തരാൻ പറ്റൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കോയങ്കാട് കൊമ്പേന്ന് കുടുംബത്തെ പറപ്പിച്ചാണ്.
വണ്ടി തരാൻ പറ്റാന്നോ?
അപ്പൊ ശരിയല്ലോ.
ആ ഞാനടുത്ത് വെച്ചതാ നീ.
അതിന് തൊടാൻ പാടില്ല കോയെ. ശുക്രൻ ശനിയെ തിരിച്ചിരിക്കുന്നു പറഞ്ഞ.
ആ ഈ ഒരു കട്ടക്കാലം ഇവിടെ ഉണ്ടായിട്ടാണ് ഓൾക്ക് കുഞ്ഞപ്പോ നിക്കണവിടെ.
അതിന് ബ്രേക്ക് ഇല്ലാന്ന്.
ഇജ്ജ് കറക്റ്റ് സമയത്ത് പറഞ്ഞ നന്നായി. അപ്പഴേ ഏർപ്പേർക്ക് അവിടുന്ന് ചാൻസ് വണ്ടിക്ക് ബ്രേക്ക് ഇല്ലെങ്കിൽ
താലെ പേലെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇല്ലെങ്കിൽ
സൂപ്പർ സൈനാണ് തിരിച്ചത് ആരാ എന്നോട് പറഞ്ഞത്?
ശുക്രൻ സൈനയെ തിരിച്ചോന്നല്ല നോ പറഞ്ഞ പ്രശ്നം കണ്ടിരിക്കണോ?
അതാണ് എറിഞ്ഞാ പോരെ, ഇപ്പൊ തീർന്നില്ല. കുഞ്ഞാപ്പോ, എനിക്ക് ജെയ്സി അല്ലേ വേണ്ടത്?
അപ്പൊ അതന്നെയല്ലേ പറഞ്ഞേ.
ആ നമ്മളെ ഹാഫ് വെള്ളം പുറത്തുണ്ടേ.
നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ബൈക്ക് വാങ്ങിക്കൂടാ? ഞങ്ങളോട് ഇങ്ങനെ അരക്കണോ?
ലൈസൻസ് ഇല്ലേ? എണ്ണടിച്ച് എൻ്റെ അടുത്ത് പൈസ ഇല്ല. ബോംബെയിലൊക്കെ ഞാൻ അങ്ങനെ നോക്കാം.
തനിക്ക് ഇരുമ്പിന്റെ കാറ്റ് കൊള്ളാൻ പാടില്ല.
ഫാനായ ഫാന് മുഴുവൻ ഇരുമ്പല്ലേ. ബോഗി എന്ന് പറഞ്ഞിട്ട് ജെയ്സി അടിച്ചിട്ട് ഒരു ഫാക്ടറി ആ അവിടെ പോയി കണ്ട എനിക്ക്
തന്നെ. ആണെങ്കിൽ മഞ്ചേരിണ്ട് ഫാഷൻ സ്റ്റോർ പറഞ്ഞിട്ടൊരു ഷോപ്പ് അവിടെ എൻ എഫ് ബി ഐ പറഞ്ഞിട്ടൊരു കറണ്ടിന്റെ വണ്ടി നിങ്ങൾക്ക് അത് വാങ്ങിക്കൂടാ അതിന് ലൈസൻസും വേണ്ട നിങ്ങൾ പെട്രോൾ പോലത്തെ.
ആ.